Hello guys, welcome back to new video. അപ്പോൾ ഇന്ന് നമുക്ക് ബുദ്ധിക്കിട്ട് കളിക്കാം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അൽമാറയിൽ ഡ്രസ്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫുൾ ലെങ്ത് ആയിട്ടുള്ളൊരു ടോപ്പ്, മെറൂൺ കളറ്. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ ഒന്നോ രണ്ടോ വട്ടം അത് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷേ എന്തേലും നമുക്ക് ചെയ്യേണ്ട, അത് അങ്ങനെ ഇരുന്നാൽ പറ്റുമോ? അങ്ങനെ ഞാൻ ജീൻസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ക്രോപ്പ് ടോപ്പ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. നമുക്ക് ചില ഡ്രസ്സുകളൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ ഞാനൊരു മോഡലൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മോഡലായിട്ട് നമ്മൾ അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും ഫൈനൽ കാണണേ. പിന്നെ ഈ ഒരു കളർ ലിപ്സ്റ്റിക്ക് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു മെറൂൺ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ എന്തായാലും ഞാനതൊരു ജീൻസിനൊക്കെ പറ്റിയിട്ടിടാൻ പറ്റിയൊരു നല്ലൊരു ടോപ്പിൻ്റെ ഒരു മോഡലൊക്കെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് അത് വെച്ചിട്ട് കളിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെട്ടി ശരിയാക്കി നമ്മൾ അതിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുൾ സ്ലീവാട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇതേപോലെ ഞെറി വെച്ചിട്ട് ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാത്രിയാട്ടോ ഞാൻ പണിയെടുക്കണത്. എനിക്ക് ഈ തയ്ക്കണ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അധികം രാത്രിയാട്ടോ ഇഷ്ടം. രാത്രിയാകുമ്പോൾ നമുക്ക് പതുക്കേനെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇവിടെ എൻ്റെ അമ്മ അതൊന്നും സമ്മതിക്കാറില്ല. എൻ്റെ അമ്മ ഇങ്ങനെ രാത്രി മീശ എടുക്കാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാനിവിടെ എന്താ പറയുക, ഡ്രസ്സിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇസ്തിരി പെട്ടിയൊക്കെ വെച്ചിട്ട് നമുക്കിതേപോലെ ഞെറിയൊക്കെ എടുത്തതിന് കറക്റ്റ് ആവണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. ഇനി നമുക്ക് ആ ഡ്രസ്സിൻ്റെ അടിയിലൊന്ന് നമുക്ക് ലൈൻ ഇട്ട് കൊടുക്കാം. നമുക്ക് അത് കൂടെ വെച്ചിട്ടാണ് നമ്മളിനി നമ്മുടെ ആ ഒരു മെറ്റീരിയൽ ഇതിലിങ്ങനെ വെച്ച് അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു കളർ നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. ഈ ഒരു കളറിലുള്ള ലിപ്സ്റ്റിക്ക് എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് എന്താ അറിയില്ല, ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിങ്ങനെ വെച്ചിട്ട് അടിക്കാം. ആ ഞെറിയെടുത്ത ആ ഒരു ഇസ്തിരിപ്പെട്ടിയൊക്കെ വെച്ചിട്ട് നമ്മളെന്താ പറയുക, സെറ്റാക്കി എടുത്ത സംഭവം നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് അടിക്കാം. ഞാനൊക്കെ നല്ല പോലെ എന്താ പറയുക, സെറ്റാക്കി എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്കിതിൽ ചെറുതായിട്ട് നമുക്ക് പാകമല്ലെങ്കിൽ ഒന്ന് ടൈറ്റ് ആക്കാനും ഇതാക്കാനും ഒക്കെ ഞാൻ സൈഡിൽ കുറേ എന്താ പറയുക സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതിന് റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടിഭാഗത്ത് ഞാൻ കോട്ടൻ്റെ ഒരു മെറ്റീരിയൽ ഇവിടെ ഞാനങ്ങനെ ഇതിന് ഇന്നതിന് ഇന്ന കളറ് മെറ്റീരിയലെന്ന് അങ്ങനെയൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. ലൈനിങ്ങായിട്ട് നമുക്ക് ഇഷ്ടമുള്ള തുണി എടുക്കാം. എന്ന് വെച്ചാൽ എല്ലാവരുടെ അടുത്തും ഇപ്പം ഉണ്ടായിക്കോളണമെന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു റെഡ് എന്താ പറയുക ഒരു ഷാളായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ അതാട്ടോ ഇതിന് ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ അടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞാനൊക്കെ സെറ്റാക്കി തുടങ്ങുകയാണ്. ഒക്കെ ഉണ്ട് കയ്യിലെടുത്തിട്ട് നമ്മൾ ബുദ്ധി കളിക്കാൻ വേണ്ടി പോവാണ്.
അപ്പം അങ്ങനെ ഞാൻ ഇതാ ഓരോന്നായിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കണ്ടേ. പിന്നെ ഞാൻ കൈയൊക്കെ മുന്നേ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാതും അവസാനത്തേക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ഭാഗത്തു നിന്നായിട്ട് ഞാൻ കട്ട് ചെയ്തപ്പോൾ അപ്പം പെട്ടെന്ന് അങ്ങനെ അടിച്ചു സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് താഴത്തെ ഭാഗം കൂടി ഒന്ന് സെറ്റാക്കണം. താഴത്തെ ഭാഗമാണ് കുറച്ച് പണിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് നമുക്ക് വീഡിയോയിൽ നേരെ എടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, അത് നേരെ നമ്മുടെ ടോപ്പിൽ വെച്ചിട്ട് നല്ലപോലെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ എന്തായാലും ഒരു 2-3 സ്റ്റിച്ചെങ്കിലും കൊടുത്തിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ എങ്ങാനും എന്താ പറയുക വിട്ടാലോ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നിൽക്കണം, അത് ഭയങ്കര പാടല്ലേ. അതുകൊണ്ട് ഞാൻ ഒരു 2-3 സ്റ്റിച്ച് നമ്മളിതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കെന്താ പറയുക, ഇത് നല്ലപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഫോണിൽ കാണുമ്പോൾ ഈ ഒരു കളറ് നല്ലപോലെ അങ്ങ് ഉദിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നേരിട്ട് കാണാൻ ഒരു പ്രത്യേക രസമുള്ള കളറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടോപ്പ് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പായതുകൊണ്ട് ഈ കണ്ട കാലം ഞാനത് ഇടാതെ ഇരുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനത്തെ ടോപ്പിനോടൊന്നും അധികം ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഈ ജീൻസിനൊക്കെ ഇടാൻ പറ്റിയുള്ള ടോപ്പല്ലേ അധികം ഇപ്പം ഇഷ്ടം, അതുകൊണ്ടാണ്. അപ്പം ഞാനൊരു മോഡൽ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ അടിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്നുവെച്ചാൽ ആ മോഡൽ എനിക്കെന്തോ കമ്മി തോന്നി. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, നമ്മൾ ഇടയ്ക്കൊക്കെ യൂട്യൂബിൽ നമ്മൾ ഫോണിലൊക്കെ എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കേട്ടോ ഓരോരോ മോഡൽ നമുക്ക് നമ്മുടെ അടുത്ത് മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരിക. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടൊരു മോഡലാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫൈനൽ ലുക്ക് എന്നൊന്നും പറയാറായിട്ടില്ല, എന്നാലും പറയാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ചോറിന് കറി കുമ്പളങ്ങ കറിയും പിന്നെ അതേപോലെ കയ്പ്പക്ക കൊണ്ടാട്ടം പിന്നെ മീൻ വറുത്തത് എന്ന് വെച്ചാൽ പിന്നെ അച്ചാറ് പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താ സ്പെഷ്യൽ എന്നും കൂടിയും പറയാം കേട്ടോ. പിന്നെ നമ്മൾ നാളെ നമ്മൾ ടോപ്പിൻ്റെ ഫുള്ളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ടോപ്പിന് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാനുണ്ട്. രാത്രിയായ കാരണം എന്താ അറിയില്ല, നമുക്ക് ഇനി നാളേക്ക് ചെയ്യാച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ആകെ വിശർത്തിട്ടാണ് ഞാൻ ഇരുന്നായിരുന്നത്. ഈ ഒരു വേനൽ മഴ കഴിഞ്ഞതിന് ശേഷം നല്ല വിശർപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ നല്ലപോലെ മുഖമൊക്കെ കഴുകി കേട്ടോ, ആകെ വിശർത്തു ഞാൻ. ഈ ഒരു വേനൽ മഴ കഴിഞ്ഞതിന് ശേഷം നല്ല ചൂടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല പോലെ വെട്ടി വിശർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മഴയിൽ നമ്മുടെ വീട്ടിലെ മരമൊക്കെ മറിഞ്ഞു വീണു കേട്ടോ. അമ്മാതിരി കാറ്റായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അവിടെ. എന്നുവെച്ചാൽ നമ്മുടെ വീട് കുന്നിൻ്റെ മുകളിലായതുകൊണ്ടാ തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു വേനൽക്കാലത്ത് എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മുടെ അയൽവാസികളൊക്കെ നോമ്പെടുക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ സമ്മതിക്കണം. സത്യം പറഞ്ഞാൽ എനിക്കൊരു നേരം ആഹാരം കഴിക്കാൻ ഇരിക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. അങ്ങനത്തെ അവസ്ഥയിലാണ് ഞാൻ. അപ്പം ഞാൻ ഇന്നലെ നോമ്പെടുക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല കേട്ടോ. എൻ്റെ അമ്മ എന്നിട്ട് അത് പറഞ്ഞ് എന്നെ കളിയാക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ടോപ്പ് ഇട്ടുള്ള ഒരു വീഡിയോ ഞാൻ എന്തായാലും നാളെ ഇടുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.